നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
പതിനായിരങ്ങളെ സാക്ഷിയാക്കി വി.എസ് നടത്തിയ ഉജ്ജ്വല പ്രസംഗങ്ങൾ എന്നും ആവേശമായിരുന്നു. സംഘടനാ പ്രവർത്തനങ്ങൾക്ക് ഏറെ വഴികാട്ടിയായിരുന്നു വി.എസിന്റെ ത്യാഗോജ്ജല പോരാട്ടങ്ങളെന്നും CPIM Tirur area committee secretary ടി.ഷാജി വെട്ടം ന്യൂസിനോട് പറഞ്ഞു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
സഖാവ് വി.എസിനെ സംബന്ധിച്ച് പറയുമ്പോൾ, ഞാനൊക്കെ ഡിവൈഎഫ്ഐയുടെ പ്രധാന ചുമതലയിൽ പ്രവർത്തിക്കുന്ന സമയത്ത് സഖാവ് നടത്തുന്ന പതിനായിരങ്ങൾ അണിചേരുന്ന പൊതുയോഗങ്ങളിൽ സഖാവിൻ്റെ പ്രസംഗങ്ങൾ, സഖാവിൻ്റെ അനുഭവങ്ങളിൽ നിന്നും അതേപോലെ തന്നെ നിലവിലുള്ള സാഹചര്യങ്ങളെ മാറ്റിയെടുക്കുന്നതിന് വേണ്ടിയുള്ള ആ പൊതുയോഗങ്ങളിലെ പ്രസംഗങ്ങൾ എൻ്റെ തുടർന്നുള്ള പ്രവർത്തനങ്ങൾക്ക് വലിയ ആവേശം പകരുന്ന രീതിയിലാണ് നമ്മൾ ഉൾക്കൊണ്ടത്. അതേപോലെ തന്നെ മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയത്ത് സഖാവിൻ്റെ ഇടപെടലുകൾ എല്ലാ മേഖലയ്ക്കകത്തും, കേരളത്തിൽ മാഫിയ സംഘങ്ങൾക്കെതിരായ നടപടിയുടെ കാര്യങ്ങളിലാണെങ്കിലും വനിതകൾക്കെതിരായ അതിക്രമങ്ങൾക്കെതിരായ നടപടിയും കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നടപടിയുമെല്ലാം ഒരു വലിയ ആവേശത്തിലാണ് നമുക്ക് സ്വീകരിക്കാൻ വേണ്ടി സാധിച്ചത്. അത്തരം പ്രവർത്തനങ്ങൾ, അതേപോലെ തന്നെ അദ്ദേഹവുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നിട്ടുള്ള ഒട്ടേറെ ത്യാഗനിർഭരമായ രംഗങ്ങൾ, പോലീസിൻ്റെ കൊടിയ മർദ്ദനം ഏറ്റുവാങ്ങേണ്ടി വന്ന, അതേപോലെ ജന്മി മാടമ്പിമാരുടെ മർദ്ദനങ്ങൾക്ക് വിധേയമായ ജീവിതത്തിലെ സഖാവിന് അനുഭവിക്കേണ്ടി വന്നിട്ടുള്ള പ്രയാസങ്ങൾ, നാലാമത്തെ വയസ്സിൽ അമ്മയുടെ മരണം, 11-ാമത്തെ വയസ്സിൽ അച്ഛൻ്റെ മരണം, ഇതൊക്കെ സമൂഹത്തിൽ ഇന്ന് കാണുന്ന ഈ മാറ്റങ്ങൾക്ക് വേണ്ടിയുള്ള ആ സഖാവിൻ്റെ ധീരമായ പ്രവർത്തനങ്ങൾക്ക് പ്രചോദനമായി മാറി എന്നത് നമുക്കെല്ലാവർക്കും ആവേശം പകരുന്നതാണ്.